സ്തോത്രം, സ്തോത്രം. ഇനിയും ഇത് സംഗ്രഹിച്ചു വെക്കുന്ന ആളിൻ്റെ ഉത്തരവാദിത്തം. ഓക്കെ, മറ്റൊരു ഭാഗത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാം, ഇല്ലേ? പറയാതെ തന്നെ നിങ്ങൾക്ക് ആളിനെ മനസ്സിലായി, അബ്രഹാം. ഹല്ലേലൂയ, സ്തോത്രം. ഇത് ദൈവം ഈ മനുഷ്യന് വേണ്ടി കനാൻ ദേശം സംഗ്രഹിച്ചു വെച്ചു. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം സംഗ്രഹിച്ചു വെച്ചിരിക്കുക. എപ്പ സംഗ്രഹിച്ചു? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സമുദ്രത്തിലെ വെള്ളമെല്ലാം കൂടെ ഒരിടത്ത് കൂടട്ടെ എന്ന് പറഞ്ഞ് കൂടിയപ്പ തന്നെ സംഗ്രഹിച്ചു. സ്തോത്രം. അയ്യോ, എങ്ങനെല്ലാം സംഗ്രഹിച്ചെന്നറിയാവോ? മരുഭൂമി സംഗ്രഹിച്ചു കേട്ടോ. സ്തോത്രം. ഈ കടലിൻ്റെ അടി വലിയ ഹൈവേ ഉണ്ടാക്കി സംഗ്രഹിച്ചു. സ്തോത്രം. ഈ മരുഭൂമിയിൽ നിങ്ങൾ ഓർത്തേ, ഈ ഹോരേബി വന്നപ്പം ജനത്തിന് വെള്ളമില്ല, ഭയങ്കര ബഹളം, വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല. മോശയോട് പറഞ്ഞ അടിക്കേ, വെള്ളം തരാം. ആ ഭാഗമൊരിക്കൽ വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അത്രയും നാളും, വർഷം എത്ര കഴിഞ്ഞു? ഭൂമിയുടെ റീക്രിയേഷൻ കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞു? അത്രയും കാലം ഈ നദി ഹോരേബിൻ്റെ അകത്ത് തമ്പുരാൻ ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു.
സ്തോത്രം, സ്തോത്രം.
മരുഭൂമിയിലെ ദൈവസഭയെ നീ അതുവഴി പാസ് ചെയ്യുന്നതിന് മുമ്പ്, മോശയെ നീ ജനിക്കുന്നതിന് മുമ്പ്, നിന്റെ വല്യപ്പനായ അബ്രഹാമിനെ ഞാൻ വിളിച്ചിറക്കുന്നതിന് മുമ്പ്, അവരുടെ വലിയ വല്യപ്പനായ ആദമിനെയും ഹൗവയെയും ഞാൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഭൂമിയെ പുനഃസൃഷ്ടിക്കുമ്പോൾ മരുഭൂമിയിലെ ദൈവസഭയ്ക്ക് വേണ്ടിയുള്ള ലക്ഷക്കണക്കിന് വേണ്ടിയുള്ള ജനത്തിന് വേണ്ട വെള്ളം ദൈവം ഹോരേബിന്റെ അടിയിൽ സംഗ്രഹിച്ചു വെച്ചു.
Hallelujah. സ്തോത്രം, സ്തോത്രം. അപ്പാ.
എവിടെയെങ്കിലുമൊക്കെ ദാഹിച്ചു കേണപ്പോൾ ഹല്ലേലൂയ, പ്രാർത്ഥനയുടെ വടി കൊണ്ടടിച്ചപ്പോ തുറന്നു വന്നെന്ന് സാക്ഷ്യം പറയുമ്പോ ഓർത്തോണം, അത് അന്നേരം ഉളവായി വന്നതല്ലോ. എന്റെയും നിങ്ങളുടെയും ജീവിത യാത്രയുടെ ഇടയിൽ ഇങ്ങനെയൊരു ദാഹം വരുമെന്ന് അറിഞ്ഞിട്ട് ആ ഇടത്ത് സ്വർഗം പണ്ടേ സംഗ്രഹിച്ചു വെച്ചിരുന്നു.
Lord.
അത് റിലീസ് ചെയ്യാൻ നമ്മുടെ പ്രാർത്ഥനയും ഉപവാസത്തെയൊക്കെ ഉപയോഗിക്കുന്ന എന്നേ ഉള്ളൂ, ആ വടിയെ ഉപയോഗിക്കുന്ന എന്നേ ഉള്ളൂ.
Amen.
ഹല്ലേലൂയ, സ്തോത്രം. എവിടെയെല്ലാം സംഗ്രഹിച്ചു വെച്ചു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്താണ്? ഊരിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിൽ തമ്പടിച്ചാൽ കർത്താവ് അവന് വേണ്ടി സംഗ്രഹിച്ചത് അതിനകത്ത് കാലെടുത്ത് വെക്കാൻ പറ്റില്ല.
Amen. Stop. Stop.
ഹാരാനിൽ പാർക്കുന്നിടത്തോളം പറ്റില്ല.
Amen.
എന്ത് ചെയ്യണം? ഹല്ലേലൂയ, സ്തോത്രം. നീ നിന്റെ ദേശം വിടണം, ചാർച്ചക്കാരെ വിടണം, പിതൃഭവനം വിടണം. വിട്ട് പുറപ്പെട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശം.
Amen.
കാരണം അവിടെയാ ഞാൻ നിനക്ക് സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നത്.
Hallelujah. Stop. Stop.
സ്തോത്രം, സ്തോത്രം.
Stop.
ഞാനിത് പറയുമ്പോൾ പൊരുൾ തിരിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
Amen. Amen.
ഹല്ലേലൂയ. ജീവിതത്തിൽ ഹല്ലേലൂയ വിളി ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. ദർശനമുണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
Amen.
ഒരു ഊരിൽ വെച്ചാണ് എൻകൗണ്ടർ ഉണ്ടായത്. അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ സ്തേഫാനോസിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്കറിയാം ഊരിൽ വെച്ചാണ് തനിക്ക് ഫസ്റ്റ് എൻകൗണ്ടർ ഉണ്ടാകുന്നത്. എൻകൗണ്ടർ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നിന്ന് ഒന്ന് ചലിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹാരാനിൽ വന്ന് പാർത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ആ കംപ്ലീറ്റ് ഒബീഡിയൻസ്, ഹല്ലേലൂയ, വിളിയുടെ പൂർത്തീകരണത്തിലേക്ക് വരുന്ന വിധത്തിൽ ഹല്ലേലൂയ പൂർണ്ണമായിട്ടുള്ള ഒരു ചലനം
Amen. Hallelujah. Stop.
എങ്കിൽ മാത്രമേ സംഗ്രഹിച്ചത് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ.
Amen. Stop.
കർത്താവിനോട് ഇവിടെ ഇരുന്ന് ചോദിച്ചേ, കർത്താവേ ഹല്ലേലൂയ, ഈ യാത്രയുടെ ഇടയിലെല്ലാം അബ്രഹാം അബ്രഹാം വിഗ്രഹാരാധന വിട്ടു കേട്ടോ, അന്നേ വിട്ടു. എവിടെ? ഊരിൽ നിന്ന് പുറപ്പെട്ടപ്പോഴേ വിഗ്രഹാരാധന വിട്ടു. ഹല്ലേലൂയ. ദേശത്തിന്റെ ഒരു നല്ല ഭാഗം വിട്ടു, പിതൃഭവനത്തിന്റെ ഒരു നല്ല ഭാഗം വിട്ടു. ഹല്ലേലൂയ. ചാർച്ചക്കാരിൽ ഒരു മേജർ പോർഷനെ വിട്ടു. ഇതൊക്കെ വിട്ടു. പാർഷ്യലായിരുന്നു ദൈവമക്കളെ.
Amen. Amen.
അവസാനം വിട്ടുപോകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അള്ളി പിടിച്ചിരുന്ന ലോത്ത് ഹല്ലേലൂയ സ്തോത്രം സ്വയം വിട്ടുപോയതിന് ശേഷമാ ഈ മനുഷ്യന്റെ വാഗ്ദത്തം തെളിഞ്ഞു തുടങ്ങിയത്.
Hallelujah. Stop. Stop.
അതിനെ ഞാൻ ദൈവമക്കളോട് ഞാനൊരു കാര്യം പറയട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. കാൽവറിയുടെ ദർശനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഒരു എൻകൗണ്ടർ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ അവിടെ നിന്നൊന്ന് ചലിച്ചു. ഹല്ലേലൂയ. ആ സഭയിൽ നിന്ന് മാറി ഈ സഭയിലോട്ട് വന്നു. അല്ലെങ്കിൽ ആഭരണം ഊരി വെള്ളവസ്ത്രം ധരിച്ചു, മീശ വടിച്ചു. ഇവിടെ പിന്നെ ഒത്തിരി പേരെ അങ്ങനെ കാണുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനെയൊക്കെ ആ ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യമില്ല, കാര്യമില്ല.
Hallelujah.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഇവിടെ ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ കർത്താവിനോട് ചോദിക്ക്, കർത്താവേ ഹല്ലേലൂയ, അങ്ങ് എനിക്ക് വേണ്ടി സംഗ്രഹിച്ച ഇടത്തേക്ക് ഞാൻ വാസ്തവമായും കാലെടുത്ത് വെച്ചിട്ടുണ്ടോ?
Ah, സ്തോത്രം, സ്തോത്രം.
Did I reach there
Ah, Jesus. Oh,
or am I halfway through?
പിതാവേ,
പുറമെ ഒത്തിരി വ്യത്യാസം വന്നു കേട്ടോ.
Hallelujah. Hallelujah. Jesus.
പണ്ട് മറ്റ് വേറെ ഏതോ കാരനായിരുന്നു, ഞാൻ പറയണ്ടല്ലോ, വേറെ ഏതോ കാരനായിരുന്നു. ഇപ്പം വേറൊരു കാരനായി, പെന്തക്കോസ്തുകാരനായി. മറ്റേത് മറ്റേത് ഞാൻ പറയുന്നില്ല. പേരുകൊണ്ടല്ല, ജീവിതം കൊണ്ട്.
Stop.
വിടാനുള്ളതെല്ലാം വിട്ടോ.
Ah.
മൂന്ന് തലത്തിലുള്ള ഒരു വിടുതൽ, വീട് വിടുന്ന ഒരു സെപ്പറേഷൻ ഉണ്ട് കേട്ടോ. അത് വേറൊരു പ്രസംഗ വിഷയമാണ്, പറയുന്നില്ല. ത്രീ ലെവൽസ് ഓഫ് സെപ്പറേഷൻ ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അത് നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റും. രൂത്തിന്റെ പുസ്തകം കൂടെ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. വിട്ടു, പുറപ്പെട്ടു, യാത്രയായി. ഹല്ലേലൂയ, സ്തോത്രം. വിട്ടാ പറ്റത്തില്ല, പുറപ്പെട്ടാ പറ്റത്തില്ല, യാത്രയായാലും പറ്റത്തില്ല, ബേത്ലഹേമിലെത്തണം.
Praise the Lord.
സ്തോത്രം, ഹല്ലേലൂയ. അവള് വിട്ടോ? വിട്ടു, വീട്ടുകാരെ വിട്ടു. ഹല്ലേലൂയ. അവള് പുറപ്പെട്ടോ? പുറപ്പെട്ടു. പുറപ്പെട്ട് ഇനി മോവാബിന്റെ അതിരിക്കന്ന് വന്ന് നിന്നാലും ഇവള് പുറപ്പെട്ടിട്ടേ ഉള്ളൂ, ഇവള് എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. യാത്രയായോ എന്ന് ചോദിച്ചാൽ യാത്രയായി, പൊതിഞ്ഞു കെട്ടി എല്ലാമായി. ആ അതിരി വന്ന് നിന്നിട്ട് അയ്യോ വയ്യ വയ്യ വയ്യ, ബേത്ലഹേമിൽ എങ്ങനെ കയറുമെന്ന് വിചാരിച്ചു നിന്നാ നടക്കത്തില്ല. നീ ബേത്ലഹേമിൽ എത്തിയേ പറ്റത്തുള്ളൂ. അവിടെ വന്ന് നീ വയലിലിറങ്ങാനും പറ്റത്തില്ല, നീ കളത്തിൽ കയറിയാലേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഇത്രയൊക്കെ നടന്നാലേ നീ നിന്റെ വാഗ്ദത്തത്തിൽ തമ്പുരാൻ രൂത്തെ നിനക്ക് വേണ്ടി സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് ഹല്ലേലൂയ നിന്റെ ഉദരത്തിൽ ചുമക്കാനൊക്കത്തുള്ളൂ.
Amen. Appa.
It's not easy.
Hallelujah. Appa.
ഇച്ചിരി കട്ടി ദൂതായി പോയോ?
Stop.
ആദ്യമായിട്ട് വരുമ്പോ ഇത് പറയണ്ടായിരുന്നില്ലേ?
Stop. Stop.
സ്തോത്രം, ഹല്ലേലൂയ.
Appa. Jesus. Jesus. Hallelujah.
മറ്റൊന്ന് ശ്രദ്ധിച്ചേ, ഇതും അബ്രഹാമിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് കേട്ടോ, ഒരു റെസ്പോൺസിബിലിറ്റിയാ ആ കംപ്ലീറ്റ് സെപ്പറേഷൻ. പെട്ടകത്തിനകത്ത് വന്നു കയറുക എന്നുള്ളത് ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ആദ്യത്തെ റെസ്പോൺസിബിലിറ്റി. രണ്ടാമത്തെ റെസ്പോൺസിബിലിറ്റി ഹല്ലേലൂയ, ഈ ഒരു അനുഭവത്തിലേക്ക് വന്നിട്ടും പാതി വഴി നിൽക്കരുത്, കംപ്ലീറ്റ് ആയിട്ട് സ്തോത്രം അതിലേക്ക് വരണം.
Amen.
ഹല്ലേലൂയ. ഇനി മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ തലമുറയോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സ്തോത്രം. ദൂത് എവിടം വരെ പോകുമെന്ന് എനിക്കറിയത്തില്ല, പോകുന്നിടത്തോളം നമുക്ക് അങ്ങോട്ട് പോകാം. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകത്തിലേക്ക് പോയി. പുറപ്പാട് പുസ്തകത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു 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 മാതാവിനെ കാണാൻ പറ്റും ഇല്ലേ? പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ രണ്ടാം വാക്യം രണ്ടിൻ്റെ രണ്ട്, ഇവളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. ഇവൾ Exodus chapter two verse two ആണ് നമ്മൾ വായിച്ചത്. ഇവളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവൾക്ക് ഈ കുഞ്ഞിനെ കണ്ടപ്പം അവൻ്റെ വിളി മനസ്സിലായി.
Hallelujah. Stop. Stop.
ഈ കുഞ്ഞിനെ കണ്ടപ്പം ബാക്കിയുള്ള അമ്മമാർക്കെല്ലാം ഒരു ന്യൂ ബോൺ ബേബി ആയിട്ട് തോന്നിയപ്പം യോഖേബേദിന് ഹല്ലേലൂയ മോശയുടെ മേലുള്ള നിയോഗം മനസ്സിലായി.
Amen. Stop. Stop.
Stop.
She understood the purpose of his life. എന്തിനു വേണ്ടിയാ ദൈവം ഇവനെ ജനിപ്പിച്ചെന്നുള്ളത് കണ്ടു. ഏത് അമ്മമാർക്കാ നമ്മുടെ കുഞ്ഞ് സൗന്ദര്യം ഇല്ലാത്ത?
Hallelujah. Stop.
നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും കാണുമ്പം, അല്ലേ, പ്രത്യേകിച്ച് ന്യൂ ബോൺ ആയിട്ട് കാണുമ്പം നമുക്ക് ഭയങ്കര ഒരു സൗന്ദര്യം, എന്തൊരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുന്നത് അല്ലേ?
Amen.
അമ്മമാർക്ക്, പ്രത്യേകിച്ച് അപ്പന്മാർക്കും അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും സൗന്ദര്യമുള്ളവരാ. ഇവിടെ പറഞ്ഞിരിക്കുന്ന സൗന്ദര്യം അവൻ്റെ പുറമേയുള്ള സാധാരണ എല്ലാ സ്ത്രീകളും അവരുടെ മക്കളിൽ കാണുന്ന സൗന്ദര്യമല്ലേ അവൾ കണ്ടത്. ഹല്ലേലൂയ സ്തോത്രം. അവൻ്റെ ആ ഭാവിയിൽ, ഹല്ലേലൂയ സ്തോത്രം, അവൻ്റെ മുഖത്ത് ഒരു മൂടുപടമിടത്തക്കവണ്ണം അവൻ്റെ ത്വക്ക് ശോഭയോടെ പുറത്ത് അങ്ങനെ ശോഭിക്കുന്ന ആ സൗന്ദര്യം അവൾ ജനിച്ചപ്പോ കണ്ടു. നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു.
Amen. Jesus. Hallelujah. Abba.
അവൾക്ക് മനസ്സിലായി തമ്പുരാൻ ഇവന് വേണ്ടി ചിലത് സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്.
Amen. Amen.
സ്തോത്രം. എന്ത്? ഹാലലുയ. തമ്പുരാൻ ഇവന് വേണ്ടി ഹാലലുയ ഒരു ഭയങ്കര നേതൃത്വം സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്.
Amen. Stop.
ഇവന് വേണ്ടി ഒരു വലിയ നിയോഗം സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്.
Stop.
ഇവന്റെ കയ്യിലോട്ട് കൈമാറാൻ ചില കൽപ്പനകൾ എഴുതി വെച്ചിട്ടുണ്ട്.
Stop them. Stop them. Praise Him.
സമാഗമന കൂടാരത്തിന്റെ പ്ലാൻ അല്ലെങ്കിൽ ഇവന്റെ കയ്യിലോട്ട് കൊടുക്കത്തക്കവണ്ണം സ്വർഗം സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. അല്ല, പഴയ നിയമത്തിന്റെ മധ്യസ്ഥനായി ഇവനെ നിർത്തത്തക്കവണ്ണം സ്വർഗം ചിലത് ഇവന് വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. മരുഭൂമിയിലെ ലക്ഷക്കണക്കിന് വരുന്ന ഹല്ലേലൂയ ആളുകളുടെ കൂട്ടമായ ദൈവസഭയുടെ നടത്തിപ്പുകാരൻ എന്നുള്ള ടൈറ്റിൽ ഇവന് വേണ്ടി ദൈവം സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്.
Hallelujah.
ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഹല്ലേലൂയ സ്തോത്രം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ്, ഹല്ലേലൂയ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടില്ലേ? ജനിക്കുന്നതിന് മുമ്പ് ജനിക്കാനുള്ള കുഞ്ഞിനെ കുറിച്ച് തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്.
Amen. Stop.
വ്യക്തമായി ചിലത് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ടുണ്ട്.
Amen.
Hallelujah സ്തോത്രം സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ എൻ്റെ മൂത്ത പൈതലിനെ കർത്താവ് എനിക്ക് തരുന്നതിന് മുമ്പ് ഞാൻ അവനെ ഏത് മന്തിൽ കൺസീവ് ചെയ്യുമെന്ന് പറഞ്ഞു. അവനെക്കുറിച്ചുള്ള ആലോചന സ്വർഗം എനിക്ക് തന്നു. ഹല്ലേലൂയ സ്തോത്രം. എൻ്റെ ഇവിടെ ഇരിക്കുന്ന ഈ പെൺകുഞ്ഞ്, ഹല്ലേലൂയ സ്തോത്രം, അവളുടെ എൽ എം പി എന്നായിരിക്കുമെന്ന് കർത്താവ് എന്നെ എഴുതി കാണിച്ചു.
Amen.
Hallelujah സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ. വാഗ്ദത്തത്തോടുകൂടി തമ്പുരാൻ തന്നതാണെങ്കിൽ ഹല്ലേലൂയ യോഖേബേദിനൊരു ഉത്തരവാദിത്വമുണ്ട്.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് മാതാവേ പിതാവേ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ അവിടെ എത്തിക്കത്തക്കവണ്ണം ആ വാതിൽ തള്ളി തുറക്കാൻ ഉള്ള ഉത്തരവാദിത്തം നമുക്കാണ്.
Amen. Amen. Shabba-ba-reba.
സ്തോത്രം, സ്തോത്രം.
Abba.
That's a very big responsibility. ഇവളെന്താ ചെയ്തത്? അവൾ ചെയ്തത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ഹല്ലേലൂയ. മൂന്നാമത്തെ വാക്യം.
When she could not hide them at home anymore, she had another idea.
ഉം.
She got a basket and made it waterproof with tar and tree sap.
ഉം.
She put the baby in the basket, then she hid it in the tall grass at the edge of the Nile River.
Amen. Hallelujah. സ്തോത്രം. അവൾ പോയൊരു ഞാങ്ങണയുടെ പെട്ടകം വാങ്ങിച്ചു. ലോ ക്വാളിറ്റി ആയിരിക്കും വാങ്ങിച്ചില്ലയോ? ഒരടിമയ്ക്ക് എന്തോ വാങ്ങിക്കാൻ പറ്റും? ഇവർക്ക് പേയ്മെൻ്റ് ഒന്നും ഇല്ല, എല്ലാം പോയപ്പോഴാണ് കിട്ടിയത്. ഹല്ലേലൂയ, സ്തോത്രം. എവിടെയെങ്കിലുമൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തോണം, മൊത്തം കൂടെ തരാൻ വേണ്ടി തമ്പുരാൻ വെച്ചേക്കുവാ, പലിശയടക്കം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം ഇവള് വാങ്ങിച്ചപ്പം നിസാരമായൊരു ഞാങ്ങണപ്പെട്ടമായിരിക്കും വാങ്ങിച്ചത്, ഇത്രയ്ക്ക് ഇത്ര വിലയുള്ളതേ വാങ്ങിച്ചത്. ഇനി ഇവള് തേച്ച പശയും കീലുവോ? അന്ന് അന്ന് ഈജിപ്തിലുള്ള അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലൊക്കെ ഉപയോഗിക്കുന്ന പശയുമായിട്ട് കീലുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വെരി ലോ ക്വാളിറ്റി, വളരെ വില കുറഞ്ഞതായിരിക്കും, വളരെ ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും ഇവള് തേച്ചത്. സ്തോത്രം.
Praise the Lord.
പക്ഷേ ആ പെട്ടകത്തിനകത്ത് വെള്ളം കയറിയില്ല,
Yes. Amen. Amen.
ആ ഞാങ്ങണ പെട്ടകം ഉടഞ്ഞു പോയുമില്ല.
Abba, സ്തോത്രം.
സ്തോത്രം, Hallelujah.
Praise the Lord. Praise the Lord.
ഞാനും നിങ്ങളും വിചാരിക്കരുത്, അയ്യോ എനിക്ക് ബാക്കിയുള്ള പലരെയും കൂട്ട് പ്രാർത്ഥിക്കാൻ അറിയില്ല, ഒരു നേരം ഒക്കെ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കായിരുന്നു, ഉപവസിക്കാൻ അറിയാം, അതിൽ കൂടുതൽ പറ്റത്തില്ല.
Amen. Praise the Lord. Amen. Stop. Stop.
സ്തോത്രം. പ്രസംഗിക്കാൻ അറിയില്ല, വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയില്ല, സ്റ്റേജിൽ നിൽക്കാൻ അറിയത്തില്ല, ഒരു നല്ല പാട്ട് താളത്തിൽ ഇനി ഒന്നും വേണ്ട, ആരാധനയുടെ ഇടയിലിരിക്കുമ്പോൾ നല്ലതായിട്ടൊന്ന് കൈയടിക്കാൻ പോലും അറിയത്തില്ല. അയ്യോ, കയ്യടി ഭയങ്കര വിഷയം. ചിലരടുത്തിരുന്നാൽ നമുക്ക് ഒരു വിധത്തിലും ആരാധിച്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ അവരെ കുറ്റം പറയുവല്ല, അവർക്കതിനുള്ള കഴിവില്ല.
Hallelujah.
നമ്മൾ പറയും എൻ്റെ ഇരിക്കുന്ന എല്ലാം ലോ ക്വാളിറ്റിയാണ്. അവരറിയോ ജാക്സൺ പാസ്റ്ററിനെ നോക്കിക്കേ, ഷാരൺ ബ്രദറിനെ നോക്കിക്കേ, അവരെ നോക്കിക്കേ, ഇവരെ നോക്കിക്കേ, അവരെ എല്ലാം നോക്കുമ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നുമില്ല. ഞാൻ കൂടെ താമസിക്കുന്ന ഒബിൻ്റെ കൂടെ നാല് ഉള്ളതങ്ങ് പറയാലോ, ഒബിൻ പിന്നെ എന്നോട് പിണങ്ങത്തില്ല. നാല് വാക്ക് കൂട്ടി പുള്ളിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. പക്ഷെ എവിടെ പോയാലും കുറേ ട്രാക്റ്റുമായിട്ടുണ്ട്, ഇവിടെയും കൊണ്ടുവന്ന് വെച്ചെന്ന് തോന്നുന്നു. എവിടെ പോയാലും കുറേ ട്രാക്റ്റും കൊണ്ടുവന്ന് പുള്ളിക്കാവുന്ന പുള്ളി ചെയ്യും.
നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നത് ഭയങ്കര ഒരു, നമ്മൾ കമ്പയർ ചെയ്യുക. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, ഹല്ലേലൂയ, നിയോഗമുള്ളതിനെ ഒളിപ്പിക്കാനായിട്ട്, ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം, മരുഭൂമിയിലെ ദൈവസഭയ്ക്ക് പ്രയോജനമുള്ള ചിലതിനെ ഹല്ലേലൂയ പ്രിസർവ് ചെയ്യാനായിട്ട് ഞാനും നിങ്ങളും എടുക്കുന്ന ചെറിയ ചെറിയ എഫേർട്ട് ഉണ്ടല്ലോ, അതിനെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്.
സ്തോത്രം. Hallelujah.
അതിനെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്.
Amen. സ്തോത്രം, സ്തോത്രം.
ഒത്തുവാക്യം ഒന്നും പറഞ്ഞ് പ്രസംഗിക്കാൻ അറിയത്തില്ലെങ്കിലും, അല്ലെങ്കിൽ ഒരു ദൂത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയത്തില്ലെങ്കിലും, എഴുന്നേറ്റ് നിന്നൊരു വാക്യം വായിച്ചാൽ പോലും അതിനെ ശക്തിയേറിയ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പശയാക്കി തീർക്കാൻ, കീലാക്കി തീർക്കാൻ കഴിയുന്ന ഒരു സ്വർഗം ഇവിടെയുണ്ട്.
Hallelujah. സ്തോത്രം, സ്തോത്രം.
Do what you can.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നിങ്ങൾക്ക് കഴിയുന്ന ഒന്ന് ചെയ്തേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞാൻ അതിനുവേണ്ടി എൻകറേജ് ചെയ്യുന്നതാ.
അപ്പാ.
സഹോദരിമാരെ എല്ലാം പിടിച്ചുകൂട്ടി, ഹല്ലേലൂയ സ്തോത്രം. പ്രേയിങ് മദേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. രണ്ട് വാക്ക് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കാൻ അറിയാത്തവരാ അതിനകത്ത് കൂടിയവരെല്ലാം. ഇന്ന് ഞാൻ ആ ഗ്രൂപ്പിൽ വേണ്ട. ഹല്ലേലൂയ. അവര് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യും, അവര് മെസ്സേജ് പറയും, അവരാരാധന എടുക്കും, അവർ ഓർഗനൈസ് ചെയ്യും, അവരെല്ലാം ചെയ്യും. ഞാൻ വല്ലപ്പോഴും ഒന്ന് കയറിയാ മതി.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. That's a part of my calling കേട്ടോ. Hallelujah. Mentoring is a part of my calling. Tilling the ground is a part of my calling. എനിക്കറിയാം എൻ്റെ വിളിക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യം എനിക്കുണ്ട്. എവിടെയെങ്കിലും ചെന്നാൽ നിലം ഒഴുന്ന് ഉഴന്ന് ഉഴുന്നത് എൻ്റെ ഒരു ജോലിയാണ്. ഹല്ലേലൂയ. അത് എൻ്റെ മേലെ വിളി വിളിയുടെ ഒരു ഭാഗമാണ്. ഹല്ലേലൂയ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്നിവിടെ നിൽക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
നീ തേക്കുന്ന പശയുടെ ക്വാളിറ്റി അല്ല വിഷയം, കീലിൻ്റെ ഹല്ലേലൂയ സ്തോത്രം ആ വലിപ്പമല്ല വിഷയം, നീ വാങ്ങിച്ചിരിക്കുന്ന ഞാങ്ങണയുടെ ബലമല്ല വിഷയം,
ഹല്ലേലൂയ. ഓ,
പക്ഷെ നീ ചെയ്യുന്ന പ്രവൃത്തിക്ക്
അപ്പാ.
ഭയങ്കര അർത്ഥങ്ങളുണ്ട്. അതൂടെ പറഞ്ഞേച്ച് ഞാൻ നിർത്താം. ഹല്ലേലൂയ സ്തോത്രം. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം നൈൽ അവരുടെ ഒരു ദേവതയാണ്. നൈൽ അവരുടെ ഒരു ദേവതയാണ്. ഈ ദേവത ഇസ്രയേലിലെ ധാരാളം ആൺകുഞ്ഞുങ്ങളെ ഇതിനോടകം വിഴുങ്ങിക്കളഞ്ഞു.
സ്തോത്രം. പക്ഷേ ഇവളുടെ സന്തതിയെ ഇവൾ ഈ ഞാങ്ങളപ്പെട്ടകത്തിനകത്ത് വെച്ച് പശയും കീലും തേച്ച് ബലഹീനമായ കരങ്ങൾ കൊണ്ടെടുത്ത് മുറിഞ്ഞ ഹൃദയത്തോടുകൂടി അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ട് ഇനി എനിക്ക് കഴിയില്ലപ്പാ എന്ന് പറഞ്ഞ് ആ നൈൽ നദിയിലെ വെള്ളത്തിന്റെ മുകളിൽ വെച്ചപ്പോൾ അവൾ അറിയാതെ ആത്മമണ്ഡലത്തിനൊരു പ്രഹരമേറ്റു. എന്താണെന്നറിയാമോ? അവൾ വെച്ചത് അല്ലെങ്കിൽ വെറും നൈൽ നദിയുടെ മുകളിലല്ല, അവൾ വെച്ചത് ഈജിപ്തിലെ ഒരു ദേവതയുടെ മുകളിലാണ്.
Jesus, hallelujah.
അവൾ അറിയാതെ ആ ദേവതയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒത്തിരി കുഞ്ഞുങ്ങളെ നീ വിഴുങ്ങി, പക്ഷെ എന്റെ സന്തതിയെ വിഴുങ്ങാൻ കഴിയാതെ വണ്ണം ഞാൻ പശെങ്കിലും തേച്ചാ വെക്കുന്നത്.
Amen. Hallelujah. Praise the Lord. Praise the Lord. Praise the Lord.
നമ്മൾ ചെയ്യുന്നത് ചെറിയ പ്രവൃത്തിയായിരിക്കും, പക്ഷെ ആത്മമണ്ഡലത്തിന് പ്രഹരമേൽക്കുന്ന വിധത്തിലുള്ള ചില പ്രവർത്തികൾ ചെയ്യാൻ തമ്പുരാൻ ചിലരെ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. യോഖേബേദേ, നീ ഈ വെള്ളത്തിന്റെ മോളിൽ ഇവനെ വെച്ചപ്പോൾ നീ അറിയാതെ ഇവന്റെ ജീവിതത്തെ വിഴുങ്ങിക്കളയാൻ സാധ്യതയുള്ള, ഇവന് വേണ്ടി സ്വർഗം സംഗ്രഹിച്ചു വെക്കുന്നതിലേക്ക് ഇവൻ എത്താതെ വണ്ണം അവനെ ഉടച്ചു കളയാൻ സാധ്യതയുള്ള വെള്ളവുമായി ബന്ധപ്പെട്ട സകലതിനെയും നീ ഉടയ്ക്കുകയായിരുന്നു.
Hallelujah. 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 Hallelujah.
അമ്മയ്ക്കൊരു നദിയുടെ മേളിലെ ജയമെടുക്കാൻ പറ്റിയുള്ളൂ, പക്ഷെ അവളുടെ സന്തതി കടലിന്റെ മേളിൽ ജയമെടുത്തു. അമ്മ അമ്മയുടെ ലോ ക്വാളിറ്റി, ഹല്ലേലൂയ സ്തോത്രം, ഞാങ്ങണപ്പെട്ടകവും ഹല്ലേലൂയ പശയും കീലും കൊണ്ട് ഒരു നദിയുടെ മേളിലെ വെച്ചുള്ളൂ, പക്ഷേ അവൾ വെച്ച സന്തതി കടലിനെ പിളർന്നു. കുറച്ചു കാലം കൂടെ മുമ്പോട്ട് പോയപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, വെള്ളം പറഞ്ഞു, നീ കൊണ്ടുപോകുന്ന ജനത്തിന് ഹല്ലേലൂയ ദാഹിച്ച് ഈ മരുഭൂമിയിൽ ഞാൻ അവരെ തീർക്കുമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. അല്ലയോ അമ്മയെ, ഹല്ലേലൂയ, നീ അവനെ ഒരു നദിയുടെ മേളിൽ വെച്ചെങ്കിൽ അവന്റെ കയ്യിലിരുന്ന വടി കൊണ്ട് മരുഭൂമിയിൽ നദിയെ പുറപ്പെടുവിക്കുവാൻ കഴിയുന്ന ഒരുവനായി നീ അവനെ മാറ്റി തീർക്കുകയായിരുന്നു. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി സ്വർഗം സംഗ്രഹിച്ചതിലേക്ക് നമുക്ക് നമ്മുടെ തലമുറയെ ഒന്ന് റിലീസ് ചെയ്യാം.
Hallelujah. Hallelujah.
Hallelujah. Let us release them.
ഇവളീ നദിയുടെ മേളിൽ ഇവനെ കൊണ്ടുവന്ന് വെക്കുമ്പോ ഉണ്ടല്ലോ, ഹല്ലേലൂയ സ്തോത്രം. ശത്രുമണ്ഡലം പറഞ്ഞു, ഹല്ലേലൂയ, ഇവനെ ഈ നദിയുടെ അകത്തെന്നല്ല, ഹല്ലേലൂയ, നദിക്കടിയിൽ ഇതിന്റെ ചെളിക്കുണ്ടിനകത്താ ഇവനെ ഞങ്ങൾ പൂഴ്ത്തിക്കളയുമെന്ന് വാദിച്ച വാദത്തോട് സ്വർഗം പറഞ്ഞു, ഹല്ലേലൂയ സ്തോത്രം. നൂറ്റി ഇരുപത് ദിവസമാകുന്നതിന് മുമ്പ് ഇവന്റെ ശവശരീരം ഒരു മനുഷ്യനും കാണാതെ വണ്ണം, ഹല്ലേലൂയ, നൈൽ നദിയുടെ ആ നെയ്, ഹല്ലേലൂയ, ആ റിവർ ബെഡിന്റെ അടിയിൽ കൊണ്ടുവന്ന് പൂഴ്ത്തിക്കളയുമെന്ന് വാദിച്ച ശത്രുവിനോട് സ്വർഗം പറഞ്ഞു, ഹല്ലേലൂയ, ഇവന്റെ അമ്മ പശയും കീലും തേച്ചതാണെങ്കിൽ, ഹല്ലേലൂയ, പെട്ടകം പണിതതാണെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ഇവനെ ആ ചെളിക്കകത്തല്ല, ഹല്ലേലൂയ, നദിയുടെ പരപ്പിലല്ല, ഭൂമിയുടെ പരപ്പിലുമല്ല, ഞാൻ ഇവനെ നൂറ്റി ഇരുപത് ദിവസമല്ല, നൂറ്റി ഇരുപത് സംവത്സരത്തിന് ശേഷം പിസ്ഗയുടെ കൊടുമുടിയുടെ മുകളിൽ ഞാൻ അവനെ അടക്കം.
Hallelujah.
മാതാവേ, ഹല്ലേലൂയ, നീ ഇപ്പൊ പണിതത് അവന് വേണ്ടി ഒരു ഞാങ്ങണയുടെ പെട്ടകമാ. ഹല്ലേലൂയ. പക്ഷേ സ്വർഗം അവന് വേണ്ടി പണിത പെട്ടകം, സ്വർഗം അവന് വേണ്ടി അടക്കിയ ഹല്ലേലൂയ കോഫിൻ എന്തായിരുന്നു? നിങ്ങൾ പറ, നിങ്ങൾ പറ.
Praise the Lord. Praise the Lord. Praise the Lord.
അവന്റെ ശരീരത്തെ അടക്കിയത് എത്ര വലിയൊരു ഒരു കോഫിന്റെ അകത്തായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുക. സ്വർഗമാ അത് പണിതത്,
Praise the Lord. Praise the Lord.
തന്റെ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചത്.
Amen.
ഒന്നുകൂടെ ദൈവമക്കളോട് ഞാൻ പറയട്ടെ, ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചത് പെട്ടകത്തിനകത്താണെങ്കിൽ നടന്നു കയറിയാൽ, ഹല്ലേലൂയ സ്തോത്രം, കനാൻ ദേശത്തിലാണെങ്കിൽ വിട്ടുപുറപ്പെട്ടാൽ, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അവരെ അതിലേക്ക് നാം റിലീസ് ചെയ്താൽ, ഹല്ലേലൂയ, അവിടെ അതിൻ്റെ അടുത്ത വാക്യം വായിക്കുന്നു, മനുഷ്യപുത്രന്മാർ കാൺകെ ഒരു പ്രവൃത്തി വരുമെന്ന്.
Hallelujah. Praise the Lord. Praise the Lord.
സംഗ്രഹിച്ചത് നമ്മൾ മാത്രം അനുഭവിക്കുകയല്ല, നാം അനുഭവിക്കുന്നത് മനുഷ്യപുത്രന്മാർ കാണുന്ന വിധത്തിൽ.
Hallelujah. Hallelujah.
സ്തോത്രം, മനുഷ്യപുത്രന്മാർ കാണുന്ന വിധത്തിൽ.
Ah, Jesus.
സ്തോത്രം, തമ്പുരാൻ നമുക്ക് വേണ്ടി ചെയ്തു തരും.
Amen.
Hallelujah, hallelujah. ദൈവസഭയെ ഒരു കാര്യം നിങ്ങൾ ഓർത്തു, ഹാലേലൂയ, നിങ്ങൾക്ക് വേണ്ടി ദൈവം സംഗ്രഹിച്ചു വെച്ചിരിക്കുന്ന ചിലതുണ്ട്. ഹാലേലൂയ. നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ദൈവസഭയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഹല്ലേലൂയ സ്വർഗം സംഗ്രഹിച്ചു വെച്ചിരിക്കുന്ന ചിലതുണ്ട്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്വർഗം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചു വെക്കുന്നതിനകത്തേക്ക് ഹല്ലേലൂയ പ്രവേശിച്ച് അതിന്റെ നന്മ അനുഭവിക്കുക. ആ നന്മ അനുഭവിക്കാനുള്ള ആശംസയോടെ ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.